നമസ്കാരം. ഓരോ ഗ്രഹം അസ്തമിക്കുന്നതിനും ഉദിക്കുന്നതിനും വളരെയധികം മാറ്റങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് സാധിക്കുന്നു. ജ്യോതിഷപ്രകാരം വ്യാഴം അസ്തമിക്കാൻ പോവുകയാണ്. സാമ്പത്തിക മാറ്റങ്ങളും കരിയർ മാറ്റങ്ങളും ദാമ്പത്യ ജീവിതത്തിലെ മാറ്റങ്ങളും എല്ലാം നിങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ മാറിമറിയുന്നു. അതിനെല്ലാം വ്യാഴത്തിന്റെ അസ്തമയം കാരണമാകുന്നു. ശുഭകരമായ ദിവസമാണ് വ്യാഴത്തിന്റെ അസ്തമയം നിമിത്തം സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പൊതുബല പ്രകാരമാണ് ഇവിടെ പറയുന്നത്. ജാതകപ്രകാരം വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, ചിത്തിര, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി.